Hey guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഒരു ഈവനിങ് ടു മോർണിംഗ് റൊട്ടീൻ അല്ലെങ്കിൽ ഒരു ഡേ my life video ആണ് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ഏറ്റ് നമ്മുടെ ആദിക്കുട്ടനുമായിട്ട് കുറച്ച് നടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞൊരു 12 മണി 1 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയ സമയത്തൊരു പിസ്സ ബേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കന്ന് ആ അമൂലിൻ്റെ പിസ്സ കഴിച്ചിട്ട് അന്നേരം വലിയ പ്രശ്നമില്ലായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോൾ എനിക്കങ്ങ് ശരിയായില്ല കേട്ടോ, കുറച്ച് വൊമിറ്റൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കിന്നൊരു ഹോം മെയ്ഡ് പിസ്സയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും വെജിറ്റബിൾസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഉണ്ടായിരുന്ന കുറച്ച് ക്യാപ്സിക്കവും പിന്നെ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല രീതിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം ആ പിസ്സ ബേസ് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാടല്ല, കാരണം പെട്ടെന്ന് ഡ്രൈ ആയിപ്പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വരുന്ന സമയമായപ്പോഴത്തേക്ക് ഞാൻ സവോളയും തക്കാളിയും ക്യാപ്സിക്കയൊക്കെ നല്ല രീതിക്ക് അരിഞ്ഞ് വെച്ചു കേട്ടോ. പനീരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇത്ര സാധനങ്ങളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം നല്ല സ്ക്വയർ പീസസ് ആയിട്ട് കുഞ്ഞു ക്യൂബിക് സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മത്തേക്ക് നമ്മുടെ പിസ്സ ബേസ് ഏകദേശം ഒന്ന് വാമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് കുത്തി കുത്തി കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ ബേസിലോട്ട് നമ്മുടെ പിസ്സ സോസൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെജ് മയണൈസ് ആട്ടോ. അപ്പോൾ ഇത് തന്തൂരി മയണൈസ് ആണ്. അപ്പം ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ഫ്ലേവർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് പിസ്സ സോസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന നോറിൻ്റെ പിസ്സ ആൻഡ് പാസ്ത സോസാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ പിസ്സ ബേസ് മേടിച്ചപ്പോൾ തന്നെ ഞാൻ ഈ സോസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ
ബേസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി അതിൻ്റെ ടോപ്പിങ്സ് ഒക്കെ വെക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലൊരു പീസ് എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മൾ ഓവനിൽ വെച്ച് പിസ്സ അടിപൊളിയായിട്ട് വന്നായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ എനിക്ക് ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ ഫൈനൽ ലുക്ക് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആദ്യക്കൂട്ടം വന്നിട്ട് ഫോൺ തട്ടി താഴെയിട്ട് പിന്നെ കുറച്ച് നേരത്തേക്ക് ഓണാവുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
എൻ്റെ
അത്രയും നേരത്തെ എഫേർട്ടും കാര്യങ്ങളൊക്കെ അവിടെ പോയി ഗൈസ്. പിന്നെ കുറച്ച് നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ വണ്ടർല പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റിവീൽ ചെയ്യുന്നതിന് മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, മെയിനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 11:30 ആയപ്പോഴത്തേക്കാണ് അവിടെ എത്തിയത്. നമ്മൾ ഫാസ്റ്റ് ട്രാക്കാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം മാക്സിമം റൈഡുകളിൽ കയറണമെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് എടുക്കണമായിരിക്കും കുറച്ചുകൂടെ എളുപ്പം എന്ന് എനിക്ക് തോന്നി. അപ്പം നമ്മളിത് കയറിയപ്പോൾ അവർ നമ്മുടെ കയ്യിൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ബാൻഡൊക്കെ കെട്ടി തന്നിട്ട്. അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, എക്സൈറ്റഡ് ആണ്. അമ്മയ്ക്ക് മെയിനായിട്ട് വാട്ടർ റൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ ഞങ്ങളിങ്ങനെ മൈൻഡ് മാറ്റി മാറ്റി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ നമുക്കങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നൈലോൺ ഉണ്ടെങ്കിൽ മാത്രമേ, നൈലോൺ ഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മാക്സിമം റൈഡിൽ കയറ്റുള്ളൂ. അപ്പം നമ്മൾ ഡ്രസ്സ് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു. ആദ്യക്കുട്ടന് ഒരു ചെറിയ ടീഷർട്ട് ഷോർട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ദേ ഉന്തി തള്ളി അച്ഛനും അമ്മയും കൂടെ ഏറ്റവും എന്താ പറയുക ഉള്ളതിൽ സ്ലോ ആയിട്ടുള്ള റൈഡിൽ കയറി കേട്ടോ. എന്നിട്ടും അച്ഛന് ഭയങ്കര പേടിയായിരുന്നു. അച്ഛൻ അങ്ങനെ റൈഡിലൊന്നും കയറാറില്ല. ഇപ്പോൾ ഓട്ടം പോവുകയാണെങ്കിൽ പോലും സ്റ്റുഡൻസിനൊക്കെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ പുറത്ത് വെയിറ്റ് ചെയ്യത്തുള്ളൂ, പേടിയാണ് കേട്ടോ. ഏട്ടായി മാക്സിമം എല്ലാ റൈഡിലും പോയി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ഈ ഫ്ലൂറസിൻ്റെ ടീഷർട്ട് ഇട്ടിരിക്കണതാണ് കേട്ടോ ആൾ. അത് കഴിഞ്ഞ് ആദ്യക്കൂട്ടിന് 1 2 3 റൈഡിൽ കയറാൻ പറ്റി. കാരണം 85 സെൻറ്റിമീറ്റേഴ്സ് ഹൈറ്റിന് മേളിലോട്ടുള്ളവരെ റൈഡിൽ കൂടുതലും കയറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യക്കൂട്ടൻ ഏകദേശം ഒരു 75 ആ സംതിങ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അവനെ കയറാൻ പറ്റുന്ന റൈഡ്സിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവർ ശരിക്കും അച്ഛനും അമ്മയും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറേ റൈഡിൽ കയറാൻ പറ്റി. ഞാൻ പിന്നെ വീഡിയോഗ്രാഫറായിട്ട് സൈഡിൽ മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. ഏട്ടായും അച്ഛനും അമ്മയും ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ ആദ്യക്കൂട്ടന് പറ്റണ പറ്റുന്ന കുറേ കുറേ റൈഡുകൾ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുതിരയും കാര്യങ്ങളും മറ്റേ ബോട്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ബോട്ടുണ്ട്, മൂവിങ് ബോട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ജസ്റ്റ് അവനെ ഒന്ന് കയറ്റി. പിന്നെ ഞാനും ആദ്യക്കൂട്ടനും എന്താ പറയുക ഇങ്ങനെ കണ്ടുകൊണ്ടും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ടു. പിന്നെ ഫുഡ് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ ഗൈസ്. ഫുഡിൻ്റെ കാര്യം മാത്രമേ നമുക്കവിടെ നെഗറ്റീവ് പറയാവുള്ളൂ. കാരണം ഫുഡ് എന്താ പറയുക, നമ്മൾ കൊടുക്കണ കാശിന് വർത്തായിട്ടുള്ള ഒരു ഫുഡും അവിടെ ഇല്ല. പിന്നെ എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളൊക്കെ വാങ്ങി കുടിക്കാന്നുള്ള മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളങ്ങനെ മാക്സിമം റൈഡിലൊക്കെ കയറി ഈവനിങ് ആയപ്പോഴത്തേക്കും വാട്ടർ റൈഡിലും കുറച്ച് കയറി. ലാസ്റ്റ് നമ്മൾ ഇറങ്ങാറായപ്പോഴാണ് കേട്ടോ അവിടെ ഫിഷ് സ്പാ കണ്ടത്. അപ്പം ഞാൻ ആദ്യം കയറണില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. എനിക്ക് ഈ കാലിലിങ്ങനെ ചൂട് സമയത്ത് തൊലി പോണ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കയറിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഒരാൾക്കത് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇക്കിളിയാണ് കേട്ടോ. എന്നിട്ട് വലിയ ചാടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളത് നേരെ വീട്ടിൽ വന്നിട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടൻ അത്യാവശ്യം മടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എത്ര മടുത്താലും അവൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ടൈം ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ അടുക്കള. കാരണം അവിടെ ആകുമ്പോൾ അവന് പാത്രമുണ്ട്, തവിയുണ്ട്, കുറേ പച്ചക്കറി വലിച്ചിടാം. അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം കുറേ നേരം അവൻ അതിലെ കൂടെയൊക്കെ കളിച്ച് നടന്നു. പിന്നെ അവിടെ ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാവിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് കുറേ നേരം കളിച്ചു. ഒരു പ്രാവശ്യം കടിച്ചപ്പോഴത്തേക്ക് ആൾക്ക് മതിയായി. പിന്നെ അതെടുത്ത പോലെ എടുത്തെടുത്ത് തിരിച്ചു വെച്ചു കേട്ടോ. പിന്നെ ഈ ഇടയായിട്ട് ആൾ കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പ് അമ്മ കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ അതുപോലെ തന്നെ തിരിച്ച് കാണിക്കും കേട്ടോ. നല്ല രീതിക്ക് മറ്റേ കുറേ പാട്ടുകളുണ്ട് അവന് ഇഷ്ടമുള്ള, അതൊക്കെ കേൾക്കുമ്പോൾ അവൻ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് തിരിച്ച് റെസ്പോണ്ട് ചെയ്ത് ഡാൻസ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് കേട്ടോ. ഡീറ്റാന് വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പച്ച ഉലുവയില്ലേ, പച്ച ഉലുവ വെള്ളത്തിട്ട് കുതിർത്തിട്ട് അരച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഒരു 4-5 മണിക്കൂറെങ്കിലും വെള്ളത്തിട്ട് വെച്ചാൽ അത് നല്ല രീതിക്കൊന്ന് കുതിർന്ന് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ തലേദിവസം വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കുതിർന്ന് നല്ല രീതിക്ക് വലുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് പച്ചപ്പാലൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സെമി പേസ്റ്റ് രൂപത്തിൽ വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അത് അരയത്തില്ല, കാരണം കുതിർത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു രീതിയിൽ അരഞ്ഞു വരുമ്പോഴത്തേക്ക് ഡയറക്റ്റായിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാകത്തിന് ഒരു കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് ഇൻസ്റ്റയിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് ഇവിടെ എന്ത് ഹോം റെമഡി കണ്ടാലും കൂടെ എന്നെയും കൂടെ വലിച്ചിടണം. കാരണം പോവുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ അല്ലേ മുഖം പോകത്തുള്ളൂ. അപ്പോൾ നമ്മളിത് ഏകദേശം പാക്കൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തേച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരാൾക്ക് അവിടെ മുഖം മാറി തുടങ്ങി. കാരണം നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു കാര്യം മാറിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അപ്പം കരച്ചിൽ വരും കേട്ടോ. നമ്മളല്ലെന്നുള്ളൊരു മൈൻഡ് വരും. മാസ്ക് വെച്ചാൽ പോലും അവൻ കിടന്ന് നല്ല രീതിക്ക് കരയും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പാക്ക് ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ ആൾ കിടന്ന് നല്ല രീതിക്ക് കരയാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഏറ്റിരുന്ന് ടാറ്റ തരാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ പേടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ടാറ്റ തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ ടാറ്റ തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിൽക്കാൻ പാടില്ല, പിന്നെ നമ്മൾ പോകണം. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഏകദേശം മുഖത്ത് പാക്കൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഒരാൾ എൻ്റെ അടുത്ത് എനിക്കും കൂടെ തരുമോ എന്ന് ചോദിച്ചു വന്നു തുടങ്ങി കേട്ടോ. വേറെ ആരുമല്ല, അച്ചായാണ്. അച്ചായി ഇങ്ങനെ മടയിലൊക്കെ നിന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നല്ല വെയിലായതുകൊണ്ട് കണ്ണിൻ്റെ അടിയിലൊക്കെ നല്ല രീതിക്ക് കറുപ്പ് വീണിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് അച്ചായ്ക്കും തേച്ച് കൊടുത്തു. അച്ചായൻ ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ ഏകദേശം ഒരു 10, 15, 20 മിനിറ്റ് ആയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മുഖം നല്ല രീതിക്ക് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടൈം ആയപ്പോഴത്തേക്കും ഒരാളവിടെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ആളുടെ റിസൾട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സമാധാനമായിട്ടുണ്ടായിരുന്നു. കാരണം വലിയ വെളുപ്പ് തോന്നുന്നല്ല പറയണത്, നമ്മുടെ മുഖത്ത് കണ്ണിൻ്റെ ഇടയിലൊക്കെ ടാനൊക്കെ നല്ല രീതിക്ക് കുറയും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റും, വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ മുഖം കഴുകാത്തതുകൊണ്ട് അവിടെ കിടന്ന് വലിച്ച് കീറുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരിൽ അമ്മ നല്ല രീതിക്ക് ചീത്ത പറഞ്ഞു. പിന്നെ അമ്മ പപ്പടമൊക്കെ കൊടുത്ത് സോപ്പിട്ടിട്ടാണ് അപ്പുറത്ത് കൊണ്ടുപോയത് കേട്ടോ. പിന്നെ ആ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ നേരത്തെ എണീറ്റിട്ട് നമ്മൾ ലേറ്റായിട്ട് കിടക്കുന്നതുകൊണ്ട് അമ്മ രാവിലെ ആയിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പം ദോശയും ചമ്മന്തിയും മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രം സ്പെഷ്യലായിട്ട് അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി തരും. ഞാൻ ദോശ കഴിക്കത്തില്ല, കാരണം ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പം ആദ്യക്കൂട്ടിന് ഇപ്പോൾ എവിടെ പോയി കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒന്നും നോക്കി കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടും ഭയങ്കര സൈലൻ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ആൾ അനങ്ങേയില്ല, ഒരു കുരുത്തക്കേടും കാണിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പേടിപ്പിച്ചപ്പോൾ കാണിക്കണ കേട്ടോ, അനങ്ങാണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ പോരുന്ന വഴിക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മുടെ അവിടുത്തെ ഒരു ഫേമസ് നാരങ്ങവെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കയറി നല്ല നാരങ്ങവെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വെള്ളമാണ് കേട്ടോ. കാരണം നമ്മൾ കുടിച്ചത് മധുരമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ പുതിനയും പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നത് ഈ ചോറുണ്ട സമയത്ത് ഒരാൾ ഭയങ്കരമായിട്ട് ഈ ഇടയ്ക്കാട്ടോ തുടങ്ങി. നേരത്തെ ഒന്നും അവനങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അവൻ എന്ത് കഴിച്ചാലും നമ്മളെല്ലാവരെയും വായി വെച്ച് തരും കേട്ടോ. പിന്നെ അവനും കഴിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നേരത്തെ ഞാൻ എന്തോരം ചോദിച്ചാലും അവൻ തരത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ അവൻ കുറുക്ക് കഴിച്ചിട്ടിരിക്കുന്ന സമയമാണെങ്കിലും നമ്മൾ ചോറുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടി വന്നിട്ട് ചോറ് തന്നെ പെറുക്കി കഴിക്കും. പിന്നെ അവന് സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിൽ കൊടുത്താലും അവന് വേണ്ടത്ര എടുത്തിട്ട് അവൻ കഴിച്ചോളൂ കേട്ടോ. വേണ്ടാതാകുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തോട്ട് ഈ പാത്രം ഇങ്ങനെ നീട്ടും കേട്ടോ. കുറേ നേരം ആളിങ്ങനെ അത് വെച്ച് കളിച്ചോണ്ടൊക്കെ ഇരിക്കും. എന്നാലും അവൻ കളയൊന്നും ചെയ്യത്തില്ല. അവൻ ആവശ്യമുള്ളത് അവൻ കഴിച്ചിട്ട് പാത്രം എൻ്റെ തന്നെ, ഞാൻ എവിടെയാണോ അവിടെ ഇരിക്കുന്നിടത്ത് കൊണ്ട് എനിക്ക് പാത്രമൊക്കെ കൊണ്ട് തരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ അംഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദേ ആദ്യക്കൂട്ടം കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി നമ്മൾ ഉറങ്ങാൻ പോകണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Take care.